एक तो बच्चा ही है। बाबा जी मेहर करो, बाबा जी मेहर करो। बंद कर दो।
ਨੀਤਾ ਦੀ ਗੱਲ ਨਿਕਲੀ ਨਾ ਸੱਚੀ। ਕਹਿੰਦੀ, "ਬੀਬੀ ਜੀ, उनको बोलो, उनको बुलाओ, उनके ਅੱਠ ਸੱਤ ਨਿਕਲੇ ਬੈੱਡ ਦੇ ਨੀਚੋਂ।" ਇਹ ਪਾਲੇ ਦੀ ਸ਼ੌਪ ਵਾਲਿਆ ਘਰ।
പാമ്പിനെ കാണുന്നത് തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും ഭയമാണ്. അങ്ങനെയെങ്കിൽ ഒരേ സമയം നാല് പാമ്പിനെ കണ്ടാലുള്ള കാര്യം പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. വീടിനുള്ളിൽ നാല് പാമ്പുകളെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കുടുംബം. പഞ്ചാബിലെ ജലന്ധറിലാണ് സംഭവം. രഞ്ജിത്ത് അവന്യൂവിൽ താമസിക്കുന്ന വീട്ടിലാണ് നാല് പാമ്പുകളെ കണ്ടെത്തിയത്. പാമ്പിനെ കണ്ട് ഉടൻ തന്നെ പാമ്പുപിടുത്ത വിദഗ്ധനെ വിവരമറിയിച്ചു. വലിയ പരിശ്രമത്തിലൂടെയാണ് പാമ്പുകളെ പിടികൂടിയത്. വീടിനകത്ത് പാമ്പിന്റെ പടം കണ്ടതിനെ തുടർന്നാണ് വീട്ടുടമസ്ഥൻ പാമ്പ് പിടുത്ത വിദഗ്ധനെ വിവരമറിയിച്ചത്. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് നാല് പാമ്പുകളെ പിടികൂടിയത്. എല്ലാം മൂർഖൻ പാമ്പുകളാണ്. എത്രനാൾ പാമ്പുകൾ വീട്ടിലുണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. News desk, Malayalam television.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ സഫ സ്വർണ്ണ സുരക്ഷാ സ്കീമിൽ നിക്ഷേപിക്കൂ. നിശ്ചിത കാലാവധിക്ക് ശേഷം 0% പണിക്കൂലിയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഡിസൈനിലുള്ള പുതിയ HUID ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഫോൺ 9400024916. പൊന്നാണ് സഫ. സഫ ജ്വല്ലറി.